അസോസിയേഷനും സിപിഎം അങ്ങനെ ചെങ്കൊടിയെടുത്തുകൊണ്ട്, ത്രിവർണ്ണ പതാക, കോൺഗ്രസിന്റെ പതാക ഉയർത്തുകൊണ്ട് ഈ നാട്ടിലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് നേരെ പോലീസ് നടത്തിയ അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് പ്രിയമുള്ളവരെ ഈ പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ ആദരണീയനായ ബിജെപിയുടെ എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ എം.എ. ബ്രഹ്മരാജിനെ ഈ പ്രതിഷേധ സമരത്തിലേക്ക്, അധ്യക്ഷ സ്ഥാനത്തേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് കേരള ബിജെപി ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് സുമിത് ജോർജാണ്. സുമിത് ജോർജിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ബിജെപിയുടെ സമുന്നത നേതാവ് ശ്രീ പി.എം. വേലായുധൻ, ബിജെപിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഷാജി മൂത്തേടൻ, എം.എം. ഉല്ലാസ് കുമാർ, മേഖലാ വൈസ് പ്രസിഡന്റുമാരായ എം.പി. ശങ്കരൻകുട്ടി, കെ.പി. രാജൻ, എം.എൻ. ഗോപി, ബിജെപി ജില്ലാ ഭാരവാഹികളായ തങ്കച്ചൻ വർഗീസ്, ടി.സി. പ്രമോദ് കുമാർ, എ സെന്തിൽകുമാർ, രൂപേഷ് പൊയ്യാട്ട്, പി അനിൽകുമാർ, ബിജു പുരുഷോത്തമൻ, സേവ്യർ പൈനാടത്ത്, മറ്റു മോർച്ചകളുടെ ജില്ലാ പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, മോർച്ചയുടെ ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങിയ മുഴുവൻ സഹപ്രവർത്തകരെയും ഞങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നല്ല